വെറും എൺപത്തി അഞ്ച് ലക്ഷം രൂപക്ക് വീടിന് മുന്നിലൂടെ ഈ ഒരു അരുവി ഒഴുക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വീട് അടങ്ങിയിട്ടുള്ള ഒരു അഞ്ചര ഏക്കർ സ്ഥലമാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരിക്കടുത്ത് മഞ്ഞുമ്മൽ എന്ന സ്ഥലത്താണ് നമ്മുടെ ഈ അഞ്ചര ഏക്കർ പ്രോപ്പർട്ടി ഉള്ളത് നമുക്ക് കണ്ടു നോക്കാം നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളത് നല്ല അടിപൊളി ഒരു വീടാണ് ഓടാണ് വീടിട്ട് എന്നാലും എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള നല്ല ഫ്ലോറിംഗ് ഒക്കെ ടൈല് ചെയ്തിട്ടുള്ള ലാ പണികളും കഴിഞ്ഞാൽ വളരെ വൃത്തിയുള്ള ഒരു വീടാണ് രണ്ട് ബെഡ്റൂം ഡൈനിങ് കിച്ചണ് കാര്യങ്ങളൊക്കെയാണ് ഈ വീടിനുള്ളത് നമ്മൾ കയറുന്ന സമയത്ത് സിറ്റൗട്ടാണ് ആദ്യം വരുന്നത് സിറ്റൌട്ടിൽ നിന്ന് വളരെ മനോഹരമായിട്ടുള്ള ഒരു എൻട്രി ആണ് ഇവിടെ വരുന്നത് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഡൈനിങ് ബെഡ്റൂമുകളൊക്കെ വളരെ നല്ല രീതിയിൽ ടൈലും കാര്യങ്ങളൊക്കെ ചെയ്ത വെൽ ഫേർണിഷ്ഡ് ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ള മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷനാണ് ഈ കാണുന്ന പാറകൾ ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ വെള്ളം ഇങ്ങനെ വരുന്നത് മഴക്കാലത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് നമുക്ക് മഴക്കാലത്ത് ഇതിലൂടെ ഇങ്ങനെ വെള്ളം താഴേക്ക് ഇറങ്ങി വരുന്നതായിട്ട് കാണും ഈ ഒരു പാറക്കൂട്ടം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ വീട് സേഫ് ആണെന്ന് പറയാം കാരണം മണ്ണൊന്നും അടിഞ്ഞ് ഈ താഴേക്ക് വീഴാനുള്ള സാധ്യത വളരെ കുറവാണ് നമ്മളിപ്പോൾ ഇതൊരു വെക്കേഷൻ ഹോമോ റിസോർട്ട് പർപ്പസോ ആ രീതിയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും നല്ലൊരു ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണുന്നത് കൂടാതെ നമുക്കിതിനെ ഒരു കൺസ്ട്രക്ഷൻ പർപ്പസിന് ഈ പ്രോപ്പർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള കൺസ്ട്രക്ഷൻ പർപ്പസൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാറക്കൂട്ടങ്ങളെ ആ രീതിയിലേക്കും ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കും ഇതാണ് നമ്മുടെ ഈ വീടിന്റെ പിൻഭാഗം വരുന്നത് പഴയ കാലത്തിന്റെ പ്രതാപം ഉണർത്തുന്ന ഒരു അമ്മിയും അമ്മിക്കല്ലും ഒക്കെ ആയിട്ട് അതും ഇപ്പോൾ ടൈലൊക്കെ ചെയ്തിട്ടുള്ള ഒരു തറയിലാണ് ഇതടക്കം വെച്ചിട്ടുള്ളത് കംപ്ലീറ്റ് ടൈൽഡ് ഫ്ലോറിംഗ് ഉള്ള ഈ വീടിന്റെ പിൻഭാഗത്തുള്ള ഒരു കാഴ്ചയാണിത് അതുപോലെ തന്നെ ബേക്കിൽ അലക്കാനൊക്കെ ഉള്ളൊരു കല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു ഈ വീടിന്റെ പിന്നിൽ നിന്ന് നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് ഏലം ജാതി കൊക്കോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സുഗന്ധ വ്യഞ്ജനങ്ങളാണ് നമുക്ക് കാണുന്നത് പിന്നെ വീടിനോട് ചേർന്ന് തന്നെ ഏലത്തിന്റെ നല്ല രീതിയിലുള്ള തൈകൾ ഇവിടെ കാണുന്നുണ്ട് നമ്മുടെ വീടിന്റെ ബേക്കിൽ നിന്ന് ഇങ്ങനെ പോകുന്ന സമയത്ത് ഏലം അതുപോലെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കൊക്കോയുടെ വലിയ മരങ്ങളൊക്കെ കാണുന്നുണ്ട് അതുപോലെ വാനില വാനിലയുടെ ഒരുപാട് ചെടികൾ കാണുന്നുണ്ട് ഇങ്ങനെ ബേക്കിലോട്ടാണ് പിന്നെ മുഴുവനായിട്ട് നമ്മുടെ വരുമാനമുള്ള ചെടികളും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പേജ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെറിയ വിലയുടെ പ്രോപ്പർട്ടികൾ അതുപോലെ വീടുകളുടെ ഒക്കെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനോ ഏതൊരു ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് കരണ്ട് ഇപ്പം നിലവിൽ അവൈലബിൾ ആണ് ആ വീട്ടിലേക്ക് കറണ്ട് സൗകര്യം ലഭ്യമാണ് അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ മുകളിലെ ചോലയിൽ നിന്നും ഇതുപോലത്തെ പൈപ്പിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും ഇപ്പൊ നമുക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിലെ ടാങ്കിലേക്ക് വരുന്ന ഒരു വാട്ടർ സോഴ്സാണ് വെള്ളത്തിനായിട്ട് ഇവിടെ ആശ്രയിക്കുന്നത് അപ്പോൾ നമുക്ക് കരണ്ടിൻ്റെ ഒന്നും ചിലവില്ലാതെ വീട്ടിലേക്ക് വെള്ളം എത്തുന്നതിന് ഇത് സഹായിക്കും നമ്മുടെ ഈ പ്രോപ്പർട്ടി നോക്കുന്ന സമയത്ത് ചുറ്റും നോക്കുമ്പോൾ ഏതൊരു തരത്തിലും വരുമാനം തരുന്ന സംഭവങ്ങളാണ് നമുക്ക് കാണുന്നത് ഇവിടെ വാഴ വെച്ചിട്ടുണ്ട് ഇവിടെ കൊക്കോ വന്നിട്ടുണ്ട് നല്ല രീതിയിൽ അത്യാവശ്യം നല്ല മുഴുപ്പുള്ള കൊക്കോയാണ് നമുക്കിവിടെ കാണുന്നത് നല്ല മുഴുപ്പുള്ള കൊക്കമാണ് കാണുന്നത് അതുപോലെ തന്നെ ഈ നോക്കി തൊട്ടപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാപ്പിച്ചെടിയുണ്ട് പിന്നെ അതുപോലെ തന്നെ അവിടെ റബ്ബർ ഉണ്ട് എല്ലാ കൃഷിയും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് ഇടവേള ഇടവേള ഇടവേളയാക്കി കൊണ്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഇനിയിപ്പോ ഏതൊരു കൃഷി നല്ല രീതിയിലുള്ള വിളവ് ഇവിടെ കിട്ടുന്നുണ്ട് നല്ല മണ്ണാണ് പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് പാറകൾ കാണുന്നുണ്ട് ഈ പാറ എന്നുള്ളത് മണ്ണിന്റെ ഇടയിലായിട്ട് വരുന്നതാണ് അപ്പോൾ നമുക്കിതിൽ എന്തെങ്കിലും തരത്തിലുള്ള കൺസ്ട്രക്ഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ പാറകളൊക്കെ നമുക്ക് ഉപയോഗിക്കാനും കഴിയും പാറ വരുന്നത് കൊണ്ട് നമുക്ക് കൃഷിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ വരുന്നു ഇപ്പോൾ ഇനിയിപ്പോൾ റബ്ബറിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പാല് കിട്ടുന്ന റബ്ബർ മരങ്ങളാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് ഈ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം തടിയും വണ്ണമൊക്കെ ഉള്ള റബ്ബർ മരങ്ങളാണ് നമുക്കിവിടെ കാണുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടി ക്രമീകരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയിലുള്ള കയ്യാലകളായിട്ട് തട്ടു തട്ടുകളായിട്ട് അധികം ഉയരമില്ലാത്ത ചെറിയ തട്ടുകളായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത് ഇതിന് മുകളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പുതിയ തൈകൾ കാപ്പിയാണെങ്കിലും ചിലപ്പോൾ കുറെ തെങ്ങുകളും അതേപോലെ കുറേ പുതിയ തൈകൾ കാണുന്നുണ്ട് കുറേ റബ്ബർ പിന്നെ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ കാണുന്നുണ്ട് അതുപോലെ തന്നെ ഒരുപാട് വലിയ വൃക്ഷങ്ങൾ അത്യാവശ്യം നല്ല വാല്യൂ ഉള്ള തേക്ക് പോലത്തെ കുറച്ച് വലിയ മരങ്ങളും നമുക്കിവിടെ ഈ മുകളിലേക്ക് വരുന്ന സമയത്ത് കാണുന്നുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ തേക്ക് മരങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും നല്ല തടിയുള്ള ഒരുപാട് തേക്ക് മരങ്ങൾ ഇവിടെ കാണുന്നുണ്ട് അതുപോലെ തന്നെ ഓരോ വിളയും കാപ്പി പിന്നെ കവുങ്ങ് കുരുമുളക് കൊക്കോ റബ്ബർ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു സ്ഥലം പോലും വിടാത്ത രീതിയിലാണ് നമുക്ക് ഈ ബേക്കിലേക്ക് ഇവിടെ കാണുന്നത് ഓരോ വെള ഓരോന്നും നല്ല വിളവ് തരുന്ന രീതിയിലാണ് കാണുന്നത് ഇപ്പം താഴ്ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ചെരുവുള്ള ഒരു പ്രദേശമാണ് അതിൻ്റെ താഴ്ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മർക്കസ് നോളജി സിറ്റിന്റെ സൈഡിലുള്ള ആ ഒരു ബിൽഡിംഗ് ഒക്കെ വളരെ വളരെ നല്ല രീതിയിൽ നമുക്ക് കാണുന്നുണ്ട് ഇപ്പോൾ ഇവിടെ കാടായത് കൊണ്ടാണ് കാണാത്തത് നമുക്കിങ്ങനെ ഈ ഭാഗത്ത് കൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ നല്ലൊരു വ്യൂ നമുക്ക് നമ്മുടെ കണ്ണില് ഐസൈറ്റിൽ കാണുന്നുണ്ട് നമുക്ക് ക്യാമറ ഒക്കെ ഉപയോഗിച്ച് ഇത് കാണാന്നുള്ളത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അത്തരത്തിലുള്ള നല്ലൊരു കിടിലം വ്യൂ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇങ്ങനെ സൈഡിലേക്ക് വരുംതോറും ആ ഭാഗത്തേക്കുള്ള വ്യൂ കൂടി കൂടി വരികയാണ് ഇനിയിപ്പോ തിരുവമ്പാടി അല്ലെങ്കിൽ ടൗൺ ഒക്കെ നമുക്ക് ഈ ഭാഗത്തേക്ക് നമുക്ക് കാണുന്നുണ്ട് രണ്ട് ഭാഗത്തും ഒരു ഒരു ടു സെവൻറ്റി ഡിഗ്രി നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത് നമുക്ക് മഴയൊക്കെ പെയ്യുന്ന സമയമാണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയേറിയൊരു കാഴ്ചയായിരിക്കും നമുക്ക് ഈ ഭാഗത്തു നിന്ന് കാണാൻ കഴിയാം നമ്മുടെ ഈ സൈറ്റിലേക്കുള്ള വഴിയാണത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയെ കംപ്ലീറ്റ് ആയിട്ട് മുകളിൽ താഴെ വരെ ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് ഈ വഴി ഇങ്ങനെ പോകുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏത് ഭാഗത്തേക്കും ആക്സസ് ഉള്ള രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു വലിയ വാഹനം തന്നെ വരാൻ പറ്റിയ രീതിയിലുള്ള ഒരു വഴി ഇവിടെ കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഏതൊരു ഭാഗത്തേക്കും വളരെ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയും ഇത്രയും നല്ല വഴി സൗകര്യമുള്ള ഇത്രയും നല്ല വരുമാനമുള്ള ഒരു വീടോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി കറണ്ട് വെള്ളം തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക